അരാഷ്ട്രീയവാദം പടർന്നു പിടിക്കുന്നതിന്റെ പ്രധാന കാരണം മയക്കുമരുന്നിന്റെ ഉപയോഗമാണെന്ന് എഴുത്തുകാരൻ ബെന്യാമിൻ. ജില്ലയിലെ സർഗാത്മക നക്ഷത്രങ്ങൾ എന്ന പേരിൽ അണക്കരയിൽ നടന്ന സാംസ്കാരിക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയത്തിനെതിരായ ചിന്താഗതി വളരുന്ന സാഹചര്യമുണ്ടായാൽ സമൂഹത്തിൽ ജീർണത സംഭവിക്കുമെന്നും ബെന്യാമിൻ ചൂണ്ടിക്കാട്ടി.
കലാ, സാഹിത്യ, സാംസ്കാരിക, കായിക, സിനിമാ രംഗത്തുള്ളവരുടെ ജില്ലയിലെ ഏറ്റവും വലിയ ഒത്തുചേരലിനാണ് അണക്കര സാക്ഷ്യം വഹിച്ചത്. കാഴ്ച ലൈബ്രറി, ജാലകം പബ്ലിക് ലൈബ്രറി, ടൊർണാഡോസ്, ദേശാഭിമാനി, യുവധാര തുടങ്ങിയ സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിലാണ് സർഗാത്മക നക്ഷത്രങ്ങൾ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. കാഴ്ച സാംസ്കാരിക വേദി രക്ഷാധികാരിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ജിജി കെ ഫിലിപ്പ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. എഴുത്തുകാരൻ ബെന്യാമിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ് എന്നോട് പറഞ്ഞത്, ഞാൻ ആകെ മൂന്ന് നോവലുകളെ വായിച്ചിട്ടുള്ളൂ, അതിലൊന്ന് നിങ്ങളുടെ നോവലാണ് എന്ന് പറഞ്ഞില്ല. പക്ഷേ പഠന ഗ്രന്ഥങ്ങൾ ഒക്കെ ധാരാളമായി വായിക്കുകയും വളരെ നന്നായി സമൂഹത്തിൽ ഇടപെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നേതാവ്. അപ്പോൾ നിശ്ചയമായിട്ടും നമ്മൾ ചോദിക്കേണ്ടത്, എന്തിനാണ് കഥകൾ വായിക്കുന്നത്, എന്തിനാണ് കവിതകൾ വായിക്കുന്നത്, എന്തിനാണ് നോവൽ വായിക്കുന്നത്, ഇതുകൊണ്ട് എന്ത് ഗുണമാണ് നമുക്ക് ലഭ്യമാവുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാതാപിതാക്കളിൽ ബഹുഭൂരിപക്ഷവും നമ്മുടെ കുട്ടികൾ ഇത്തരം പുസ്തകങ്ങൾ വായിക്കുന്നതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ഇനിയും അഥവാ വല്ല പുസ്തകവും വായിച്ചാൽ അത് വല്ല വൈജ്ഞാനിക ഗ്രന്ഥങ്ങളുമായി തീരട്ടെ എന്ന് തീരുമാനിക്കുകയുമാണ് ചെയ്യുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. സുനു എസ് തങ്കമ്മ എഴുതി മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഇറച്ചിക്കൊലപാതകം എന്ന കഥാസമാഹാരത്തിന്റെ നിരൂപണം സാഹിത്യകാരൻ ജോസ് വെട്ടിക്കുഴ നിർവഹിച്ചു. കലാ, കായിക, സാഹിത്യ, സാംസ്കാരിക, സിനിമാ മേഖലകളിലെ വ്യക്തികൾക്കും SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, മാധ്യമപ്രവർത്തകൻ ടി എം ഹർഷൻ, ദ്രോണാചാര്യ അവാർഡ് ജേതാവ് തോമസ് മാഷ്, കാഴ്ച ലൈബ്രറി പ്രസിഡന്റ് ബാബു സുരഭി, ജാലകം ലൈബ്രറി സെക്രട്ടറി മെറീന ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളെ പ്രതിനിധീകരിച്ച് സംസ്ഥാനത്തും ജില്ലയിലുമുള്ള പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു.